ഈ ഒരു പയ്യൻ അവനെക്കാളും 7 വയസ്സ് കൂടുതലുള്ള ഒരു പെണ്ണിനെ ലവ് ചെയ്യുന്നുണ്ട്. ആ ഒരു പെണ്ണിന്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് കല്യാണ ചെക്കന്റെ ചോറിൽ വിഷം വെച്ച് കല്യാണ ചെക്കനെ കൊന്നു കളയാണ്. അതുകൊണ്ട് അവന്റെ അമ്മ ഒരു ചൂരൽ വടി എടുത്തിട്ട് അവനെ ഒരുപാട് തല്ലുന്നുണ്ട്. ഇനി ഇങ്ങനൊന്നും ചെയ്യില്ല എന്ന് സത്യം ചെയ്യുന്ന ആ ഒരു കുട്ടിയോട് പറയുന്നുണ്ടെങ്കിലും അവനാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് മുനിയെ തന്നെ കല്യാണം കഴിക്കണം, അവളെ വേറൊരാളും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവൻ വാശിയോടുകൂടി പറയാണ്. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാണ്ടിരുന്ന ഈ പയ്യനോട് ദേഷ്യം തോന്നി അവന്റെ അമ്മ അവന്റെ മുടി മൊട്ടയടിക്കുന്നുണ്ട്. ഇവന്റെ മുടി മൊട്ടയടിക്കുന്ന അതേ ടൈമിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവൻ സ്നേഹിക്കുന്ന മുനിയുടെ കല്യാണവും നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പയ്യന് മുനിയോടുള്ള ഇഷ്ടം കുറയാത്തോണ്ട് തന്നെ അവൻ എന്തോ കൂടോത്രമെല്ലാം ചെയ്ത് മുനിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തന്റെ സ്വന്തം സഹോദരിയെ തന്നെ ബലി കൊടുക്കാനായിട്ട് അവൻ തയ്യാറാവാണ്. ഇതറിഞ്ഞ സഹോദരിയാണെന്ന് വെച്ചാൽ ആ പയ്യനെ തടയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പിടിയും വലിയുടെ ഇടയിൽ ഒരു മരത്തിന്റെ ചോട്ടി വെച്ച് ഈ ഒരു പയ്യനെ കാല് തെറ്റി വീണ് തലയിടിച്ച് മയങ്ങി വീഴാണ്. അവൻ ഇപ്പം മരിക്കും എന്നുള്ള ഘട്ടത്തിലും അവൻ പിറുപിറുത്തോണ്ടിരിക്കുന്നത് മുനി എനിക്ക് വേണം, അവളെ ഞാൻ കല്യാണം കഴിക്കും എന്നാണ്. അങ്ങനെ ആ ഒരു പയ്യൻ മരിച്ചു പോവാണ്. അവന്റെ ചിതാഭസ്മം എടുത്തോണ്ട് വന്ന് അവന്റെ തലമുട്ടിയ ആ ഒരു മരത്തിന്റെ താഴെ തന്നെ കുഴിച്ചിട്ട് എന്തോ മന്ത്രങ്ങളെല്ലാം ചൊല്ലി ചരടിട്ട് കെട്ടിയിടാണ്. കാരണം ഭയങ്കരമായി ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാതെ മരിച്ചു പോയാൽ ആത്മാവായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഹീറോനെയാണ് കാണിക്കുന്നത്. അവനാന്ന് വെച്ചാൽ എന്ത് കണ്ടാലും പേടിയായിരുന്നു. ഒരു ദിവസം അവനും അവന്റെ അമ്മൂമ്മയും കൂടി അമ്മൂമ്മ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അമ്മൂമ്മയുടെ മകനാന്ന് വെച്ചാൽ സ്വത്തിന് വേണ്ടി അമ്മൂമ്മയായിട്ട് തല്ലു പിടിക്കുന്നുണ്ട്. ആ തല്ലിനിടയിൽ നമ്മുടെ ഹീറോനോട് ഇയാൾ പറയാണ്, നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു മരത്തിന്റെ അടുത്ത് പോയിട്ടാണ് മരണപ്പെട്ടത്. ജനിച്ച പിന്നെ തന്റെ അച്ഛനെ കുറിച്ച് ഒന്നും അറിയാത്ത ഈ പയ്യനാന്ന് വെച്ചാൽ ഇത് കേട്ടതും ആ ഒരു മരം കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്ക് ആ മരത്തിന്റെ അടുത്തേക്ക് പോവാണ്. ആക്ച്വലി പറഞ്ഞാൽ നമ്മ ഫസ്റ്റ് സീനിൽ കണ്ട ആ ഒരു പയ്യന്റെ അനിയത്തി ഉണ്ടായിരുന്നല്ലോ, അതാണ് ഇവന്റെ ഈ അമ്മൂമ്മ. ഇപ്പൊ ആ ഒരു മരത്തിന്റെ അടുത്തേക്കാണ് ഈ ഒരു പയ്യൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ആ ഒരു പേരക്കുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് അമ്മൂമ്മയെ അവിടേക്ക് എത്തുന്നുണ്ട്. അമ്മൂമ്മയെ കണ്ടതും ഈ മരത്തിലുള്ള കുട്ടിയുടെ പ്രേതാന്ന് വെച്ചാൽ നീ ഒരുപാട് വയസ്സായി പോയി എന്നെല്ലാം പറയാണ്. അമ്മൂമ്മ ആ സമയം എന്റെ പേരക്കുട്ടി എന്തേ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പേരക്കുട്ടിയെ വേണമെങ്കിൽ ഈ മരത്തേക്കൊന്ന് മര്യാദക്ക് നോക്കാനായിട്ട് പറയാണ്. അപ്പൊ ആ മരങ്ങൾക്കിടയിൽ ആ പേരക്കുട്ടി കെട്ട് കിടക്കുന്നത് അമ്മൂമ്മ കാണാണ്. അമ്മൂമ്മയുടെ കയ്യിൽ ഇപ്പൊ ഒരു വടി ഉണ്ടായിരുന്നു. ഫസ്റ്റ് സീനിൽ ഈ ഒരു പയ്യനെ അവന്റെ അമ്മ തല്ലാൻ ഉപയോഗിച്ച വടിയായിരുന്നു അത്. ഈ ചൂരൽ കണ്ടാൽ ആ പയ്യൻ എന്തായാലും പേടി വരും എന്ന് കരുതിയിട്ടാണ് അമ്മൂമ്മ ആ വടിയും കൊണ്ടുപോയത്. ആ വടി കൊണ്ട് മരത്തിൽ അടിക്കും തോറും ആ പ്രേതത്തിന് വേദനിക്കുന്നുണ്ടായിരുന്നു. I am very happy to say this. മുടി കൊഴിച്ചിലിനും മുടി വളരാനും വേണ്ടിയിട്ടല്ല ഞാനൊരു ഹെർബൽ ഓയിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ആ ഒരു ഓയിൽ ഓർഡർ ചെയ്തിട്ട് അതിന്റെ റിവ്യൂ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര മാറ്റമുണ്ടെന്നാണ് പറയുന്നത്. ആക്ച്വലി എനിക്കും അറിയായിരുന്നു മാറ്റം ഉണ്ടാവുമെന്ന്. എന്റെ പരിചയത്തിലുള്ള ഒരാളിത് വാങ്ങിയിട്ട് അയാളെ കഷണ്ടി വരെ ഇപ്പോൾ കുറച്ച് ശേഷം മുടിയെല്ലാം വളരുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പം നിങ്ങൾക്കിത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് ആയിരിക്കും. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എങ്ങനെയൊക്കെ ആ അമ്മൂമ്മ മരത്തിൽ നിന്ന് ആ പയ്യനെ രക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഒരു പ്രേതത്തിന്റെ ഒരു സിമ്പല് ഈ ഒരു പയ്യന്റെ നടപ്പുറത്തായിട്ട് കാണുന്നുണ്ട്. അമ്മൂമ്മയാണെന്ന് വെച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആ ഒരു പയ്യനെ സമാധാനിപ്പിക്കണം. അപ്പോഴാണ് ആ ഒരു പയ്യന്റെ പുറത്തായിട്ടുണ്ടായിരുന്ന സിമ്പിളിൽ നിന്ന് തീ വരുന്നതായിട്ട് അമ്മൂമ്മ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അമ്മൂമ്മക്ക് മനസ്സിലാവാണ് ആ മരത്തിൽ നിന്ന് ആത്മാവ് പുറത്തിറങ്ങി എന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ഈ അമ്മൂമ്മയുടെ ബാക്കിൽ വന്ന ആ ഒരു പ്രേതാന്ന് വെച്ചാൽ കഴുത്ത് നെറിച്ച് അമ്മൂമ്മയെ കൊന്നുകളയാണ്. ഈ ഒരു പയ്യനാണെങ്കിൽ ഞാനങ്ങോട്ട് പോയ കാരണമാണ് അമ്മൂമ്മ ഇപ്പം മരിക്കാൻ കാരണം എന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറ്റബോധം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ ആ പയ്യനെയും കൂട്ടിക്കൊണ്ട് എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. എന്നാൽ ആ ഒരു ബസ്സിലിരിക്കുന്ന സമയം അവന്റെ കൺമുന്നിൽ ഈ പ്രേതം തെളിയാണ്. ഇവനക്ക് ആ പ്രേതത്തിനെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിനും പേടിയുള്ള ഇവനക്കാന്ന് വെച്ചാൽ പ്രേതത്തിനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് പേടി തോന്നുന്നുണ്ട്. വീട്ടിൽ വന്നിട്ടാണെന്ന് വെച്ചാൽ ഈ പ്രേതം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ മുനിയെ കണ്ടുപിടിച്ച് നീ വേണേ ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ എന്നെല്ലാം ആ പ്രേതം പറയുന്നുണ്ട്. ഒന്ന് ഉറങ്ങാൻ പോലും വിടാതെ എൻ്റെ മുനിയെ കണ്ടുപിടിക്കും മുനിയെ കണ്ടുപിടിക്കുന്നും പറഞ്ഞ് ആ ഒരു പയ്യനെ നാട് മൊത്തം അലട്ടുകയാണ് ഈ പ്രേതം. അങ്ങനെ അവസാനം എങ്ങനെയെങ്കിലും മുനിയെ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് വിചാരിച്ച് ഈ ഒരു പയ്യൻ തൻ്റെ സുഹൃത്തിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ഫസ്റ്റ് ഒന്നും സുഹൃത്ത് അത് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ പ്രേതം നേരിട്ട് വന്ന് അവനെ പേടിപ്പിച്ചപ്പോഴാണ് ഇങ്ങനൊരു പ്രേതമുണ്ടെന്നുള്ള കാര്യം അവൻ വിശ്വസിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി നാട്ടിലെല്ലാം പോയി അന്വേഷിച്ച് മുനി ഇപ്പൊ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയാണ്. ഇപ്പൊ ആക്ച്വലി കുറേ സമയം കഴിഞ്ഞുകൊണ്ട് തന്നെ മുനി ആകെ വയസ്സായിട്ടുണ്ടായിരുന്നു, പല്ലെല്ലാം പോയി മരിക്കാനായിട്ടിരിക്കുകയാണ്. ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ട ഈ പ്രേതാന്ന് വെച്ചാൽ ഈ വയസ്സായ മുനിയെ കണ്ടതും അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ഒരു പയ്യനും ആശ്വാസത്തോടുകൂടി പ്രേതം പോയി എന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു പയ്യൻ വൺ സൈഡായിട്ട് ലവ് ചെയ്യുന്ന ആ ഒരു പെണ്ണ് അവിടേക്ക് വരുന്നത്. ആക്ച്വലി പറഞ്ഞാൽ ഈ മുനിയുടെ പേരക്കുട്ടിയെയാണ് ഇവ വൺ സൈഡായിട്ട് ലവ് ചെയ്യുന്നത്. പണ്ടത്തെ കാലത്ത് മുനി എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണ് ഇപ്പം ഈ ഒരു പെൺകുട്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേതം ഇത് കണ്ടതും ആ ഒരു പ്രേതത്തിന് ഇവളെ ഇനി കല്യാണം കഴിക്കണം എന്ന് പറയാം. ആ ഒരു പയ്യൻ ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ പ്രേതത്തിനെ ഒഴിപ്പിക്കാനായിട്ട് ഒരു വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പ്രേതത്തിന് ഒരു സിമ്പലുണ്ട്. ആ സിമ്പലുള്ള സ്ഥലത്തേക്ക് ഇതിന്റെ ആത്മാവ് പ്രവേശിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും ഒരാടിന്റെ മേത്ത് ആ ഒരു സിമ്പൽ വരച്ച് ഈ പ്രേതത്തിനെ അതിലേക്ക് പ്രവേശിപ്പിച്ച് ആ ആടിനെ കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേതം പോകുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. പക്ഷെ അതിന്റെ ആ ഒരു ചടങ്ങുകൾ നടക്കുന്നതിന്റെ ഇടയിൽ പ്രേതത്തിന്റെ ആത്മാവ് അറിയാതെ ഈ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയൊക്കെ ആ ഒരു ആടിന്റെ ശരീരത്തിലേക്ക് പ്രേതത്തിനെ കയറ്റിയതിന് ശേഷം കൊല്ലാമെന്ന് വിചാരിക്കുമ്പോഴും അത് നടക്കുന്നില്ല. അവസാനം ആ മരത്തിൽ തന്നെ ആ ഒരു സിമ്പൽ വരച്ച് മരത്തിലേക്ക് തന്നെ ഈ ഒരു ആത്മാവിനെ ആവാഹിച്ച് ആ ഒരു മരം കത്തിച്ച് കളയാണ്. അങ്ങനെ ആ ഒരു പ്രേതം നശിച്ചു പോവാണ്.